നമ്മൾ ഇന്ത്യക്കാർ മൊത്തത്തിൽ വിഷമിച്ച ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം പാരീസ് ഒളിമ്പിക്സിൽ നടന്നത്. മെഡൽ ഉറപ്പായിരുന്ന ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് വെറും 100 ഗ്രാം ഓവർ വെയ്റ്റിന്റെ പേരിൽ അയോഗ്യയാക്കപ്പെട്ടത്. അപ്പൊ ഇന്ന് ഞാൻ ഗുസ്തിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. വളരെ ചരിത്ര പ്രാധാന്യമുള്ള വളരെ പ്രാചീനമായ ഒരു കായിക ഇനമാണ് ഗുസ്തി അഥവാ റെസ്ലിംഗ് എന്ന് പറയുന്നത് തന്നെ. പുരാതന ഗ്രീസിന്റെ സംസ്കാരത്തിന്റെ കൂടി ഭാഗമാണ് ഈ ഗുസ്തി. മാത്രമല്ല, ഗുസ്തി നടക്കുന്ന ഇടങ്ങൾ ഈ ചർച്ചകൾ നടത്താനും അതുപോലെ തന്നെ പഠനങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് ഉപയോഗിച്ചു. വെറുതെ കാണാൻ വേണ്ടി മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഗ്രീസുകാർ ഉപയോഗിച്ചിരുന്നു. ഇനി നമ്മുടെ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയിലും വളരെ പ്രധാനപ്പെട്ട വളരെ ചരിത്ര പ്രാധാന്യമൊക്കെ ഉണ്ട് നമ്മുടെ ഗുസ്തിക്ക്. BC 7000-ലാണ് ഇന്ത്യയിലേക്ക് ഗുസ്തി എത്തുന്നത് തന്നെ. മല്ലയുദ്ധം എന്ന പേരിലാണ് ഈ ഗുസ്തി അറിയപ്പെട്ടിരുന്നത് തന്നെ. നമ്മുടെ മഹാഭാരതത്തിലെ ഭീമൻ വളരെ ശക്തനായ ഒരു മല്ലയുദ്ധക്കാരനായിരുന്നു. ഭീമൻ മാത്രമല്ല, കർണൻ, ബലരാമൻ, ജരാസന്ധൻ, കീചകൻ ഇവരൊക്കെ ഈ മല്ലയുദ്ധത്തിൽ പ്രാവീണ്യമുള്ളവരായിരുന്നു. മുഗൾ കാലത്ത് ഈ പേർഷ്യൻ രീതികളൊക്കെ ഈ ഗുസ്തിയിലേക്ക് ലയിച്ചു. അപ്പോൾ ഫയൽവാനി എന്നൊരു വകഭേദം ഉണ്ടാവുകയും ചെയ്തു. ഈ ഗുസ്തിയൊക്കെ ചെയ്യുന്നവരെ നമ്മൾ ഫയൽവാൻ എന്നൊക്കെ വിളിക്കാറില്ലേ, അതുപോലെ ഇടക്കാലത്താണ് നമ്മുടെ ഇന്ത്യയിൽ ഈ ഗുസ്തിക്ക് വളരെയധികം പ്രസിദ്ധി കിട്ടിയത് തന്നെ. ദംഗൽ എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത് തന്നെ. അങ്ങനെ ഒരു പേരുണ്ട്. ഇനിയിപ്പോ സിനിമയിലേക്ക് വരികയാണെങ്കിൽ ഗുസ്തി റിലേറ്റ് ചെയ്തിട്ട് കുറേയധികം സിനിമകൾ വന്നിട്ടുണ്ട്. സുൽത്താൻ, ദംഗൽ, മലയാളത്തിൽ ഗോദ, പണ്ട് ഒരിടത്തൊരു ഫയൽവാൻ എന്നൊരു സിനിമയും ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഗുസ്തി കഥകൾ.